കേരളവിഷൻ സംരംഭക കൂട്ടായ്മയുടെ സംസ്ഥാന കൺവെൻഷൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കും. പാതിരപ്പള്ളി കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യും.
കേരള വിഷൻ സംരംഭക കൂട്ടായ്മയുടെ സംസ്ഥാനതല കൺവെൻഷൻ നാളെ നമ്മൾ കാമലോട്ട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ചേരുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ നാലായിരത്തോളം വരുന്ന ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും. അത് ബീജപാപം നൽകിയിട്ടുള്ള കമ്പനിയുടെ പേരാണ് കെ സി സി എൽ അഥവാ കേരള കമ്മ്യൂണിക്കേറ്റീവ് കേബിൾ ലിമിറ്റഡ് എന്ന കമ്പനി. ഈ കമ്പനി എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന ഓഹരി ഉടമകളുടെ സംവിധാനമാണ്. ഇന്ന് കേരളത്തിലെ ആയിരം കോടി വിറ്റുവരവുള്ള ഒരു സംവിധാനമായി ഇത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിലാണ് ആയിരം കോടി വിറ്റുവരവുള്ള കമ്പനിയായി കേരളത്തിലെ എണ്ണപ്പെടുന്ന കമ്പനികളിലൊന്നായി കെ സി സി എൽ മാറിയിട്ടുള്ളത്. ആ കെ സി സി എല്ലിന്റെ ഉൽപ്പന്നമാണ് കേരള വിഷൻ ചാനലും കേരള വിഷൻ ചാനലിന്റെ ഭാഗമായിട്ടുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനിയും. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി കൂടെ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും, കേരളത്തിലെ ഈ രണ്ട് സ്ഥാപനങ്ങളിലും, കേരള വിഷൻ ഡിജിറ്റൽ ടി വി ആണെങ്കിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ആണെങ്കിലും, കേരളത്തിലെ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന കമ്പനിയാണ്. വർഷങ്ങളായി കേരളത്തിലെ ജനസംഖ്യയുടെ, കേരളത്തിലെ വീടുകളുടെ കണക്കെടുത്താൽ ഏതാണ്ട് മൂന്നിലൊന്ന് പേർ കാണുന്ന, അല്ലെ മൂന്നിലൊന്ന് വീടുകളിലേക്ക് കണക്ഷൻ എത്തിച്ചിട്ടുള്ള കമ്പനിയാണ് കേരള വിഷൻ കമ്പനി.